യഥാർത്ഥത്തിൽ ബാബാ തിരുമേനിയുടെ വേർപാടിന് ശേഷമുള്ള മാനസികാവസ്ഥ പൊതുവെ സഭയ്ക്കുള്ളിൽ ഉണ്ടാക്കിയിരിക്കുന്ന, ആലങ്കാരികമായിട്ട് പറയുമ്പം വലിയ നികത്താനാകാത്ത വിടവ് എന്നൊക്കെ പറയും. യഥാർത്ഥത്തിൽ ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥന അദ്ദേഹം അനാരോഗ്യത്തിലായിരുന്നപ്പോഴും ഒരു തിരിച്ചുവരവ് ആരോഗ്യത്തോടെ വരിൽ ഉണ്ടാവില്ല എന്നുള്ള ഒരു മെഡിക്കൽ സയൻസിൻ്റെ റിപ്പോർട്ട് ലഭിക്കുമ്പോഴും നമ്മുടെ പ്രാർത്ഥന അദ്ദേഹം കുറേ കാലവും കൂടി ജീവിച്ചിരിക്കണം എന്ന് വെച്ചാൽ കേസിൽ ജനിച്ച് കേസിൽ ജീവിച്ച് കേസിൽ മരിക്കുന്ന ഒരവസ്ഥ നമ്മുടെ ചർച്ചിനെക്കുറിച്ചൊക്കെ ആലങ്കാരികമായിട്ട് പറയാറുണ്ട്. വ്യവഹാരം കൊണ്ടൊരിക്കലും നമുക്ക് ജയിക്കാൻ സാധിക്കില്ല എന്ന് ബാബ പലപ്പോഴും കൽപ്പിച്ചിട്ടുണ്ട്. അതൊരു പരിധിവരെ ശരിയായിരുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ബാബയുടെ ജീവിതകാലത്ത് ഈ സഭ ഒരു ശാന്തിയുടെ തീരത്ത് എത്തിക്കണം എന്നുള്ള വലിയ ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊക്കെ പ്രാർത്ഥിച്ചു, ബാബ ജീവനോടുണ്ടാകണം. അത് വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷെ അത് ദൈവം അതിനുള്ള അവസരം തന്നില്ല. പക്ഷേ എങ്കിൽ അദ്ദേഹത്തിന് ബാബ തിരുമേനിക്ക് ലഭിക്കാവുന്ന എല്ലാ നല്ല ചികിത്സയും ബാബയ്ക്ക് കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതിൽ കൃതാർത്ഥതയുണ്ട്. അവിടെയും ബാബ പറഞ്ഞൊരു കാര്യം ബാബായുടെ ചേർന്ന് നിൽക്കുന്നവരോട് പറഞ്ഞു, എന്നോടത് അറിയിക്കുകയുണ്ടായി. സഭയ്ക്ക് പണമില്ല, വ്യവഹാരം നടത്തണം, എൻ്റെ ചികിത്സയ്ക്ക് ഒത്തിരി പണമാകും, സഭയുടെ ഒരു പൈസ പോലും അതിനുവേണ്ടി എടുക്കരുത് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പം അങ്ങനെ സഭയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കരുതൽ, അതോടൊപ്പം തന്നെ സഭയ്ക്ക് അദ്ദേഹത്തെ അദ്ദേഹത്തെ ജീവനോടിരിക്കണമെന്ന് ആഗ്രഹിച്ചതിൻ്റെ പിന്നിലുള്ള ആ ഒരു ചിന്തയിലോ ചിന്തയിലുമൊക്കെ തുടർന്നുമുള്ള സഭാ ജീവിതം അല്ലെങ്കിൽ സഭയുടെ പ്രതിസന്ധികൾ ബാവ ജീവനോടുള്ളപ്പോൾ തന്നെ തരണം ചെയ്യണമെന്നുള്ള വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. അത് നടക്കാതെ വന്നതിലുള്ള വലിയ ആഘാതം യഥാർത്ഥത്തിൽ ചർച്ചിനുണ്ട്. ബാവായെക്കുറിച്ച് പലപ്പോഴും പറയാറുള്ളൊരു കാര്യം, അദ്ദേഹത്തെ യാക്കോബ് ബുർദോനോ, മലങ്കരയിലെ യാക്കോബ് ബുർദോനോ എന്ന ഉള്ള വിശേഷണം അതെല്ലാ അർത്ഥത്തിലും അന്വർത്ഥമാണ്. അത് ഒരലങ്കാരികമായി അദ്ദേഹത്തിന് കൊടുത്ത ഒരു കാര്യമാണെങ്കിലും അത് അർത്ഥതലത്തിൽ തൻ്റെ ജീവിതം കൊണ്ട് യാക്കോബായ സുറിയാനി സഭ ഇവിടെ നിലനിൽക്കാൻ അദ്ദേഹത്തിൻ്റെ അശ്രാന്ത പരിശ്രമം അത് സമാനതകളില്ലാത്തതാണ്. അപ്പോൾ തന്നെ പറയുന്ന ഒരു കാര്യം ബാവായെക്കുറിച്ച്, പകരക്കാരനില്ലാത്ത അമരക്കാരൻ എന്നുള്ളൊരു പ്രയോഗം പലപ്പോഴും പറയാറുണ്ട്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് പകരം അദ്ദേഹം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന് പകരം നിൽക്കാനോ പകരം വയ്ക്കാനോ മറ്റൊരാൾ ഈ സഭയിൽ ഇപ്പോഴുണ്ടെന്നോ ഇനിയും ഉണ്ടാകുമെന്നോ ഞാൻ വിചാരിക്കുന്നില്ല. ഒരു മതത്തിൻ്റെ, ഒരു ക്രിസ്തീയ സഭയുടെ ഔന്നത്യത്തിലിരിക്കുന്ന ഒരു ആത്മീയ ആചാര്യൻ, അദ്ദേഹം നടന്ന വഴികൾ, അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ, അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നതായ പ്രയാസങ്ങൾ, ജീവിതത്തിൽ കനൽ വഴികളിലൂടെ നടന്നിട്ടുണ്ട്. പലരും അങ്ങനെയൊന്നും ഒരു പൊസിഷനിൽ വന്നു കഴിയുമ്പോൾ പറയാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പോലും പറഞ്ഞിട്ടുള്ള അനേകം സന്ദർഭങ്ങളുണ്ട്. വളരെ ഹൃദയസ്പർശിയായ അനേകം ജീവിതാനുഭവങ്ങളുടെ ഒരു ഉടമയാണ് ബാവ തിരുമേനി. ബാവായുടെ പ്രാർത്ഥനയാണ് എപ്പോഴും കണ്ണുനീരോടുകൂടി അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയും കണ്ണുനീരിൽ കുതിർന്ന അദ്ദേഹത്തിൻ്റെ ആരാധനയും, പ്രത്യേകിച്ചും പരിശുദ്ധ ദൈവമാതാ മധ്യസ്ഥത പ്രാർത്ഥന, ഇതൊക്കെ ബാവ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്നുമാണ്, അക്ഷരങ്ങൾ നോക്കി ചെല്ലുന്നതല്ല. അദ്ദേഹം അതിൽ പുസ്തകം ഉപയോഗിക്കാറില്ല. അദ്ദേഹത്തിൻ്റെതായ ശൈലിയിലുള്ള പ്രാർത്ഥന ജനഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്നൊരനുഭവമായിരുന്നു. അങ്ങനെ ജീവിതം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും വിനയം കൊണ്ടും സ്നേഹം കൊണ്ടും സൗഹൃദം കൊണ്ടും സർവോപരി സൽക്കാരങ്ങൾ കൊണ്ടും നമ്മുടെ സഭയ്ക്ക് മാത്രമല്ല ഇതര ക്രൈസ്തവ സഭകൾക്കും ഇതര സമുദായങ്ങൾക്കും രാഷ്ട്രീയ ഭേദമന്യുള്ള എല്ലാവർക്കും നമ്മുടെ ബാവ ഒത്തിരി പ്രിയപ്പെട്ടവനായിരുന്നു. രണ്ടായിരത്തി രണ്ടിന് ശേഷമുള്ള പുതിയ സഹസ്രാബ്ദത്തിലെ സഭ, അവിടെയാണ് ബാസേലിയോസ് തോമസ് പ്രഥമൻ ബാവായെ വ്യതിരക്തനാക്കുന്നത്. ഒരു പുത്തൻ ഉണർവോടുകൂടി ഉള്ള ഒരു ചർച്ച് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് വെളിയിലും ഗൾഫ് നാടുകളിലും അതുപോലെ തന്നെ എല്ലായിടങ്ങളിലും പുതിയ പുതിയ ഡയസിസുകൾ വരുന്നു, ബിഷപ്സിനെ വാഴിക്കുന്നു, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടാകുന്നു, സഭയ്ക്ക് തന്നെ ഒരു ആസ്ഥാനമുണ്ടാകുന്നു. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ കാലത്തെ ദീർഘവീക്ഷണത്തോടു കൂടിയ ഒരു കാഴ്ചപ്പാടും അതിൻ്റെ ഒരു ഇംപ്ലിമെൻറ്റേഷനുമാണ്. നിശ്ചയമായിട്ടും ഒരു വടുവൃക്ഷം തന്നെയായിരുന്നു. പക്ഷേ അത് ആഴത്തിൽ വേരോടിയ ഒരു വൃക്ഷമാണ്. പിറകിൽ നിന്ന് നയിക്കുന്ന ആളായിരുന്നില്ല ബാവ. അദ്ദേഹം മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു ഒരു യോദ്ധാവായിരുന്നു, വിശ്വാസ യോദ്ധാവ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് മധ്യേ ആകുവാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു ഇടയൻ, ജനങ്ങളെ പേർ ചൊല്ലി വിളിക്കുന്ന ഒരിടയൻ, അവരെ ചേർത്ത് നിർത്തുന്ന ഒരു ഇടയശ്രേഷ്ഠൻ. അങ്ങനെ എല്ലാം കൊണ്ടും, ജീവിതം കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും തൻ്റെ ആത്മീയ പ്രബോധനങ്ങൾ കൊണ്ടും തൻ്റെ വിശ്വാസപരമായ കാര്യത്തിലുള്ളതായ അചഞ്ചലമായ ധീരമായ നിലപാടുകൾ കൊണ്ടും ഈ പരിശുദ്ധ സഭയെ നിലനിർത്തുന്നതിൽ, അതിനെ വളർത്തുന്നതിൽ ബാവായുടെ പങ്ക് അതിനെ വാക്കുകൾ കൊണ്ട് അതിനെ വിവരിക്കുക എന്നുള്ളത് അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ ബാവായുടെ വേർപാട് ഇവിടെ പലരുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ജീവിച്ചിരുന്നപ്പോഴുണ്ടായിരുന്ന ബാവായേക്കാൾ ശക്തനായ ഒരു ബാവായെയാണ് ഇന്ന് സഭ ഓർക്കുന്നതും സഭ അദ്ദേഹത്തിൻ്റെ സ്വർഗത്തിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ കുറേ കൂടി ശക്തനായ ഒരു ബാവാ തിരുമേനിയെ ഉൾക്കണ്ണുകൾ കൊണ്ട് കാണുവാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. ഞാൻ വിശ്വസിക്കുന്നു നമ്മുടെ സഭയിൽ ഒരു വലിയ വിഭാഗം അങ്ങനെ തന്നെ കാണുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സുന്നഹദോസിൻ്റെ സെക്രട്ടറിയായിട്ട് ഞാൻ ചുമതലയേറ്റതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ദിവന്നാസ്യോസ് തിരുമേനിയുമായിട്ടുള്ള വലിയ ഒരു ആത്മബന്ധം ഉടലെടുക്കുന്നത്. ഏകദേശം ഇരുപത്തിയഞ്ച് വർഷക്കാലത്തോളം ഞാൻ സുന്നഹദോസിൻ്റെ സെക്രട്ടറിയായിട്ട് ബാവായോടൊപ്പം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
സഭ സഭയുടെ നിർണായകമായ കാലഘട്ടങ്ങളിലെല്ലാം ബാബായുടെ പല ആശയങ്ങളും അത് പരിശുദ്ധ സിംഹാസനത്തെ അറിയിക്കുന്നതിനും അത് എക്സിക്യൂട്ട് ചെയ്യുന്നതിനും ഞാൻ കുറേ യാത്രകൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വരെ ഡമാസസിൽ പോയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതെല്ലാം ഇപ്പോൾ ആലോചിച്ച് നോക്കുമ്പം അതെല്ലാം സഭയ്ക്ക് ഗുണപരമായി ഭവിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നിൽ അദ്ദേഹത്തിന് വലിയൊരു വിശ്വാസമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു വിസ്ഡം, അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളുടെ പുറകിലുള്ള ഒരു പ്രാർത്ഥനയിലൂടെയുള്ള ഒരു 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 നിയോഗം, അതേക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ ഞാൻ ആരുമല്ല ബാവായുടെ മുമ്പിൽ. ഒരിഷ്ടം എന്നോട് ഏത് കാലത്തും ഉണ്ടായിരുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. എന്നെ അതുപോലെ അദ്ദേഹം പല വേദികളിലും ഒത്തിരി ഹൈലൈറ്റ് ചെയ്യാറുണ്ട്. ഒരു ദിവസം ഞാൻ ബാവായിട്ട് പോയി പറഞ്ഞു, ബാബ ബാബ ഇനി എന്നെ ഇങ്ങനെ പരസ്യമായിട്ട് കണ്ടമാനം ബാബ ഇങ്ങനെ തലം നാലാം തലമുറ എന്ന് പറഞ്ഞുകൊണ്ടും അങ്ങനെ കണ്ടമാനം ഉയർത്തി പറയണ്ട, നമ്മുടെ തിരുമേനിമാർക്ക് എല്ലാവർക്കും അവരവരുടേതായ ക്വാളിറ്റിയും അവരവരുടേതായ കഴിവുകളും അതുപോലെ തന്നെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം തിരുമേനി ബാബ ഓരോ സന്ദർഭങ്ങൾ സന്ദർഭത്തിനനുസരിച്ച് പറയാവുള്ളൂ, എൻ്റെ പേര് ദൈവത്തോർത്ത് ഒഴിവാക്കണമെന്ന് പറഞ്ഞ് ഞാൻ പല പല കുറി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും ബാബയ്ക്ക് വിഷയമല്ല. ബാബ അത് റിപ്പീറ്റ് ചെയ്യും. അത് എന്താണെന്ന് എനിക്ക് എനിക്കിപ്പോഴും അറിയത്തില്ല. ഈ ആത്മബന്ധം എന്ന് പറയുന്നത് അവസാനം വരെയും അങ്ങനെ ഉണ്ടായിരുന്നു. അതൊരു വലിയ കാര്യം തന്നെയാണ്. എന്നോടൊരിക്കൽ നമ്മുടെ ഒരു സീനിയർ തിരുമേനി എന്നോട് ചോദിക്കുകയുണ്ടായി, തിരുമേനിക്കിത് എങ്ങനെ സാധിക്കുന്നു? അപ്പം എനിക്കൊരു ഒരു എന്നെ ഒന്ന് പഠിപ്പിക്കാമോ എങ്ങനെയാണ് ബാബായുമായിട്ട് ഇങ്ങനെ ഇഴചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്നതിൻ്റെ അതിൻ്റെ പിന്നിലുള്ള ആ ഒരു ഇഴയെടുപ്പത്തിൻ്റെ രഹസ്യം എന്നെ ഒന്ന് പഠിപ്പിക്കാമോ എന്ന് നർമ്മത്തിൽ ചാലിച്ച് പല പ്രാവശ്യം നമ്മുടെ ഒരു സീനിയർ തിരുമേനി പറഞ്ഞിട്ടുണ്ട്. പലരുടെ മുമ്പിൽ വെച്ചും പറഞ്ഞിട്ടുണ്ട്, പേഴ്സണലായിട്ടും പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയില്ല ഇപ്പോഴും ചമയങ്ങളില്ലാതെ ജീവിതത്തെ കാണുന്ന അല്ലെങ്കിൽ ഒരു മറ്റ് ഭാവങ്ങൾ ഭാവഭേദങ്ങളൊന്നുമില്ലാതെ ഒരു റിയാലിറ്റിയോടുകൂടി യാഥാർത്ഥ്യബോധത്തോടുകൂടി കാര്യങ്ങളെ കാണുകയും അതിനെ വിലയിരുത്തുകയും ചെയ്യുന്ന ഒരാളാണ്. ഞാനെപ്പോഴും വിശ്വസിക്കുന്നത് സ്നേഹത്തോടെ ശുശ്രൂഷിക്കുക എന്നുള്ള ഒരു മനോഭാവം, അത് ഞാൻ ബാബയിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അങ്ങനെ വ്യക്തിപരമായുള്ള വലിയ ആത്മബന്ധം, അതൊരു ഒരു പിതാവിനടുത്ത സ്നേഹം ഒക്കെ എന്ന് പറയാം നമുക്ക്. മറ്റുള്ളവരെ കരുതുന്ന കാര്യത്തിൽ അദ്ദേഹം എന്നും മുൻപന്തിയിലായിരുന്നു. അതിന് ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത രീതിയിലുള്ള കരുതൽ, അത് തിരുമേനിമാരെ മാത്രമല്ല വൈദികരെയും സാധാരണക്കാരെയും ആവശ്യക്കാരെയും ഒക്കെ ചേർത്ത് വെക്കുന്ന ഒരു വലിയ കരുതൽ, ഒരു ഒരു ക്രിസ്ത്യൻ ചർച്ചിൻ്റെ ഒരു ഹെഡ് എന്ന നിലയിലുള്ള കരുതലും കാവലും സംരക്ഷണവുമൊക്കെ അദ്ദേഹത്തിന് ബാബായുടെ ഭാഗത്ത് ഏത് സമയത്തുമുണ്ട്. പക്ഷേ അതിനൊന്നും ഒരു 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 മീഡിയ കവറേജിനൊന്നും ബാബ ഒരിക്കലും ശ്രമിച്ചിട്ടൊന്നുമില്ല. ഒത്തിരി കാര്യങ്ങൾ ബാബ ചെയ്തിട്ടുണ്ട്, പല പല പുറം ലോകത്തിന് പലതിനും അറിയത്തില്ല. അങ്ങനെ ഒരു മനസ്സായിരുന്നു. രഹസ്യമായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ അറിയിക്കാതെ പലരെയും ബാബ സഹായിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, എന്ത് പ്രയാസമുണ്ടെങ്കിൽ വന്ന് പറഞ്ഞാൽ അവരുടെ അവരോടൊപ്പം കരയുന്ന ഒരു ബാബയുണ്ട്. അവരുടെ അവരുടെ കണ്ണുനീരോടൊപ്പം തന്നെ അവരുടെ കൂടെ കരഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച് പ്രാർത്ഥിച്ചു വിടുന്ന ഒരു ഒരു ബാബ തിരുമേനി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു സ്നേഹസ്പർശം കൊണ്ട് അനേകരുടെ ഹൃദയത്തിൽ അദ്ദേഹം ഇടം തേടിയിട്ടുണ്ട്. അതിൽ നമ്മുടെ ചർച്ചിൽപ്പെട്ടവർ മാത്രമല്ല, ഇപ്പം മറുവിഭാഗത്തുള്ള അനേകം ആളുകൾക്ക് ബാബായെക്കുറിച്ച് ഒത്തിരി നല്ലത് പറയാനുണ്ട്, മറ്റ് സമുദായത്തിൽപ്പെട്ടവർക്കൊക്കെ. അത് അദ്ദേഹത്തിൻ്റെ ആ മിനിസ്ട്രിയുടെ പാസ്റ്റർ പാസ്റ്ററൽ മിനിസ്ട്രിയുടെ ഭാഗമായിട്ടുള്ള അവരിങ്ങനെ ഒരു ഒരു സുവിശേഷത്തിൽ ജീവിക്കുന്ന ഒരു ബാവ, അതുപോലെ അതുപോലെ ഒരു ഒരു മിഷ് ഒരു മിഷണറിയായിരുന്നു ബാവ ബേസിക്കലി. അങ്ങനെ ആ മിഷണറി സ്വഭാവം, ഒരു ഒരു ആ ഒരു കരിസ്മ, അത് ആ ലീഡർഷിപ്പ്, ഇതെല്ലാം സമന്വയിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഇതെല്ലാം കൂടെ കൂടി ഒരാളിൽ സമന്വയിക്കുക അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതാണ് ബാവായെ യഥാർത്ഥത്തിൽ കൂടുതൽ ഒരു ഒരു ശക്തനായ, അത് ആത്മീയമായിട്ടും അറിവുകൊണ്ടും അതുപോലെ തന്നെ പ്രവർത്തന ശൈലി കൊണ്ടും നേതൃപാടവം കൊണ്ടും ആ കർത്താവ് കാണിച്ചു തന്ന ആ ഒരു മാർഗം, ആ ഒരു സ്നേഹം, ആ ഒരു കരുതൽ, അങ്ങനെ എല്ലാവിധത്തിലും ബാവ തികച്ചും ശ്രേഷ്ഠനായ, ശ്രേഷ്ഠൻ എന്ന പദത്തിന് എല്ലാ അർത്ഥത്തിലും ഉത്തമനായ ഒരു വ്യക്തിയായിരുന്നു ബാവ തിരുമേനി. അദ്ദേഹം ഈ കട്ടിലിൽ പായിട്ടാണ് കിടന്നുകൊണ്ടിരുന്നത്, ഒറ്റ തലയണ മാത്രം, ഒരു പായിൽ ഒരു തലവണ മാത്രം. അതൊരു ഒരു അതിശയോക്തിയല്ല. ഈ വർഷം മുഴുവനും, ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഈ ഈ തൊണ്ണൂറ്റി ആറ് വയസ്സ് വരെ ജീവിച്ച ബാവ ഒരു പക്ഷേങ്കിൽ കഴിഞ്ഞ മൂന്ന് വർഷമായിരിക്കും ഒരു ബെഡ് ഉപയോഗിച്ചിട്ടുണ്ടാവുള്ളൂ. രണ്ട് കൂട്ടം കറികൾ കൂടെ അദ്ദേഹം ഉപയോഗിക്കുകയില്ല. അത് എല്ലാം വളരെ മിതമായിട്ടേ അദ്ദേഹം ഭക്ഷിക്കത്തുള്ളൂ. പിന്നെ കൂടുതലും ഉപവസിച്ച് പ്രാർത്ഥിച്ചിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ അദ്ദേഹം പലരോടും പറഞ്ഞിട്ടുണ്ട് പല രൂപത്തിൽ. ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, പല സമരങ്ങളോ സമരമുഖങ്ങളുണ്ടായിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ ബാവ ചില ആക്ഷൻ പ്ലാനിലേക്ക് പോകും. പക്ഷെ അതൊരിക്കലും എന്നെ അറിയിക്കുകയില്ല. അതിന് ഞാൻ മനസ്സിലാക്കിയ ഒരു എക്സ്പ്ലനേഷൻ, എന്നെ അറിയിച്ചാൽ ആ തിരുമേനി സമ്മതിക്കില്ല. അപ്പം ഞാൻ കുറച്ചുകൂടി ഒരു സോബറായിട്ട് കാര്യങ്ങൾ കാണുന്ന ഒരാളാണ്. കുറച്ചുകൂടി കൂടി വളരെ പീസ്ഫുൾ ആണ്. ഇങ്ങനെയുള്ള ഈ കോൺഫ്ലിക്റ്റ് സിറ്റുവേഷൻസൊക്കെ ഒഴിവാക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേങ്കിൽ എന്നെ അറിയിക്കാതെയാണ് പല കാര്യങ്ങളും ബാബ ചെയ്യാറുള്ളത്. അത് അത് ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നേരം അറിയിക്കണ്ട എന്ന് നിർബന്ധപൂർവം പറയും. ഞാൻ പിന്നീടാണ് അറിയുന്നത്. ഒരു ഘട്ടത്തിൽ ബാബായെ അറസ്റ്റ് ചെയ്തു. ബാബ ഹോസ്പിറ്റലൈസ്ഡായി. ബാബയ്ക്ക് ചെറിയ വൂണ്ടൊക്കെ ഉണ്ടായി. പോലീസ് ഒക്കെ ആയിട്ടുള്ളൊരു ഒരു ഇതിൽ കാലയിലൊക്കെ വൂണ്ടൊക്കെ വന്നു, ഹോസ്പിറ്റലിലായി. ബസേലിയസ് ഹോസ്പിറ്റലിൽ ബാബ ഒരു ഭക്ഷണവും കഴിക്കാതെ ട്രിപ്പിട്ട് കിടക്കുകയാണ്. അപ്പം ബാബയുടെ ആരോഗ്യമൊക്കെ മോശമായി. അപ്പം എന്നെ ഇവരെ പലരും വിളിച്ചു. ഞാനന്നേരം ഇംഗ്ലണ്ടിൽ ഒറ്റയാണ്. അപ്പോൾ പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ എല്ലാവരും ബാബായുടെ ബാബായെ പാസിഫൈ ചെയ്ത് എങ്ങനെയെങ്കിലും ബാബായി ഫാസ്റ്റിങ്ങിൽ നിന്നും പുറകോട്ട് പിന്തിരിയണമെന്നുള്ള രീതിയിൽ. പക്ഷേ ഒരു തീരുമാനം എടുത്താൽ അതിന് പിന്തിരിയില്ല, ആ കാര്യം നടക്കാതെ പിന്തിരിയില്ല. അവസാനം ഞാൻ വന്നതിന് ശേഷം രണ്ട് മൂന്ന് നാല് ദിവസങ്ങളങ്ങ് കടന്നുപോയി, നാലഞ്ച് ദിവസം കടന്നുപോയി. വന്നതിന് ശേഷം ഞാൻ ബാബായെ ചെന്ന് കണ്ടു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. സംസാരിച്ച ശേഷം ഞാൻ പറഞ്ഞപ്പം അന്നേരമാണ് ബാബ ഒരു കരിക്കിൻ്റെ വെള്ളം വെള്ളം കുടിച്ച് ആ ഫാസ്റ്റിംഗ് അവസാനിപ്പിച്ചത്. അങ്ങനെ പല സന്ദർഭങ്ങളിലും ഒരു ഒരു എല്ലാവരും പരാജയപ്പെടുത്ത പെടുന്നിടത്ത് എനിക്കൊരു സ്പേസ് തരുമായിരുന്നു ബാബ. പക്ഷേങ്കിൽ ആ അദ്ദേഹത്തിൻ്റെ ആ ഒരു തപസ്സും ശക്തമായ പ്രാർത്ഥനയും ഒക്കെ ആയിരിക്കും അദ്ദേഹത്തെ ഇങ്ങനെയുള്ള പ്രതിസന്ധിയിൽ മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ ഒരു പക്ഷേങ്കിൽ നാനൂറ് കേസെന്നൊക്കെ ഒരാളുടെ പേരിൽ വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ കേസുകളെല്ലാം ബാബ കൊടുത്ത കേസല്ല, ബാബയ്ക്കെതിരെ വന്ന കേസുകളാണ്. അതെല്ലാം ഇടവകകൾ സംരക്ഷിക്കുന്നതിനും ഇടവക ജനത്തോടൊപ്പം നിന്നതുകൊണ്ടും നീതി നിഷേധിക്കപ്പെട്ട സമൂഹത്തിന് നീതി ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ബാബ ജനത്തിൻ്റെ മുന്നിൽ നിന്നു എന്നുള്ള ഒരു കാര്യം മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ. അവിടെയെല്ലാം അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയും തപസ്സും അദ്ദേഹത്തെ കൂടുതൽ പാകപ്പെടുത്തി ഇങ്ങനെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങൾ അതിജീവിക്കാൻ എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അതെല്ലാം സഭയ്ക്ക് ഗുണമായി ഭവിച്ചിട്ടുണ്ട്. സഭയ്ക്കിപ്പം ചില കാര്യങ്ങൾ, ചില ദോഷവശങ്ങളുണ്ട്. എന്നിരുന്നാൽ കൂടിയും അതിനെ അതിജീവിക്കാനുള്ള കരുത്ത് അത് ഈ സഭയ്ക്കുണ്ടെന്ന് തന്നെയാണ് ബാവ വിശ്വസിച്ചിട്ടുള്ളതും ബാവ വിശ്വസിച്ചതും തുടർന്നും ഞങ്ങളും അങ്ങനെയൊക്കെ തന്നെ വിശ്വസിക്കുകയാണ്. അതെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെയും തപസ്സിൻ്റെയും ഒക്കെ ഒരു ഫലമായി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ, അല്ലെങ്കിൽ നേതൃത്വത്തിൽ, അതായത് സഭാ നേതൃത്വത്തിൽ അത് എല്ലാ അർത്ഥത്തിലും അത് റിഫ്ലക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
ആ അവസ്ഥയിലും സഭയുടെ കാര്യം പറയുമ്പോൾ ആ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്നത്, കണ്ണുനീർ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നത് കാണുവാൻ ഇടവന്നു. ആ വേദനയുടെയും ഭാരത്തിൻ്റെയും നടുവിലും ഒറ്റ ചിന്തയെ അവിടത്തേക്കുണ്ടായിരുന്നുള്ളൂ, അത് ഈ സഭയെ ശാന്തിയുടെ തീരത്തേക്ക് എത്തിക്കുക എന്നുള്ള വലിയ ആ ശുശ്രൂഷ.